പ്രിയരെ, വിവാദ രേഖാ കേസിന്റെ തുടർ നടപടികൾ ഹൈക്കോടതി താൽക്കാലികമായി നിർത്തിവെക്കുമ്പോൾ ആരാണ് പ്രതിരോധത്തിലാകുന്നത് എന്ന ചോദ്യം പ്രസക്തമാണ്. കഴിഞ്ഞ ദിവസമുണ്ടായ ഹൈക്കോടതി വിധി കർദിനാൾ ആലഞ്ചേരിയുടെ നെഞ്ചിടിപ്പ് വർദ്ധിപ്പിക്കുന്നതാണ്. വത്തിക്കാൻ ചെവിക്ക് പിടിച്ച് പുറത്താക്കിയ കർദിനാളിനെ കോടതി എങ്ങാനും പിടിച്ച് അകത്തിടുമോ എന്ന ഭീതിയിലാണ് കർദിനാൾ ഭക്തർ. പ്രത്യേകിച്ചും ഈ പെരുമ്പാവൂരുള്ള ജോഷി വർഗീസിന്റെ കേസിൽ കോടതി കർദിനാളിനെതിരെയുള്ള വിചാരണ നടപടികൾ ആരംഭിച്ച ഈ സാഹചര്യത്തിൽ അത് പ്രസക്തമാണ്. കർദിനാളിനെ മനഃപൂർവ്വം അപകീർത്തിപ്പെടുത്താൻ കൃത്രിമ രേഖകൾ ഉണ്ടാക്കി എന്ന കേസ് നിയമപ്രകാരം നിലനിൽക്കുന്നതല്ല എന്ന് നിയമമറിയാവുന്നവരെല്ലാം പറയുന്നതാണ്. മനഃപൂർവ്വം ഇല്ലാ കഥകൾ ഉണ്ടാക്കി കെട്ടിച്ചമച്ച കേസ് ഇപ്പോൾ ബുമറാങ് പോലെ കറങ്ങിത്തിരിഞ്ഞ് കർദിനാളിന്റെ തന്നെ തലയിൽ വന്ന് പതിക്കുന്ന സ്ഥിതിയാണുള്ളത്. വ്യക്തിവൈരാഗ്യം തീർക്കാൻ കർദിനാൾ ആലഞ്ചേരി കളിച്ച കളിയിൽ സ്വയം വിയർത്തു നിൽപ്പാണ് ആലഞ്ചേരിയും കൂട്ടരും. പെരുവിരൽ മുതൽ ഉച്ചി വരെ പകയും വൈരാഗ്യവും കൊണ്ടു നടക്കുന്ന കർദിനാൾ ഫാദർ പോൾ തേലക്കാട്ടിനെയും ഫാദർ ബെന്നി മാരാമ്പറമ്പലിനെയും കൊടുക്കാനാണ് ഇഞ്ചോടി കമ്മീഷൻ റിപ്പോർട്ട് കുറ്റപത്രത്തിന്റെ ഭാഗമാക്കിയത്. ഇഞ്ചോടി കമ്മീഷൻ റിപ്പോർട്ടിൽ കർദിനാളിനെതിരെ ഗുരുതരമായ പരാമർശങ്ങൾ ഉണ്ടെന്നാണ് മുഴുവൻ ആളുകളുടെയും വിലയിരുത്തൽ. അതിനാൽ തന്നെ ആ റിപ്പോർട്ട് പരസ്യമാക്കരുതെന്ന കർദിനാളിന്റെ ആവശ്യപ്രകാരം പോലീസ് അത് വാങ്ങി വായിച്ചിട്ട് തിരിച്ചു കൊടുത്തു. എന്നാൽ ഇപ്പോൾ ഇഞ്ചോടി കമ്മീഷൻ റിപ്പോർട്ട് ഹാജരാക്കാതെ തരമില്ല എന്ന അവസ്ഥയുണ്ടാവുകയാണ്. ബെന്നിയച്ഛനും തേലക്കാട്ടച്ഛനും ഇഞ്ചോടി കമ്മീഷന് കൃത്രിമ രേഖകൾ നൽകി എന്നാണ് കുറ്റപത്രം പറയുന്നത്. അങ്ങനെയെങ്കിൽ ആ രേഖകൾ ഞങ്ങൾക്ക് പരിശോധിക്കാൻ തരണമെന്ന അവരുടെ ആവശ്യത്തിന് മുന്നിൽ കർദിനാൾ വിഭാഗം പകച്ചു നിൽപ്പാണ്. ബെന്നിയച്ഛന്റെ പെറ്റീഷൻ നേരത്തെ ഹൈക്കോടതിയിൽ വന്നപ്പോ റിപ്പോർട്ട് സംബന്ധിച്ച കുറ്റപത്രത്തിലെ ഭാഗങ്ങൾ കൺസിഡർ ചെയ്യില്ല എന്ന് ഹൈക്കോടതിയിൽ സത്യവാങ്മൂലം എഴുതി കൊടുത്താണ് കർദിനാൾ തലയൂരിയത്. എന്നാൽ തേലക്കാട്ടച്ഛൻ ആവശ്യപ്പെട്ടത് ഇഞ്ചോടി കമ്മീഷൻ റിപ്പോർട്ട് കോടതിയുടെ കസ്റ്റഡിയിൽ സൂക്ഷിക്കണമെന്നും വേണ്ടി വന്നാൽ വിചാരണാവേളയിൽ ഉപയോഗിക്കാൻ അനുവദിക്കണമെന്നുമാണ്. അത് അംഗീകരിച്ച ഹൈക്കോടതി രേഖാ കേസിന്റെ തുടർ നടപടികൾ നിർത്തിവെച്ച് ഉത്തരവായി. ഇഞ്ചോടി കമ്മീഷന് രേഖകൾ കൈമാറി എന്ന് കുറ്റപത്രത്തിൽ പറയുന്നതിനാൽ ആ റിപ്പോർട്ട് കോടതി പരിശോധനാ വിധേയമാക്കണമെന്നും കസ്റ്റഡിയിൽ സൂക്ഷിക്കണമെന്നും അങ്ങനെയല്ലാതെ തുടർന്നുള്ള വിചാരണ നടപടികൾ മുന്നോട്ടു പോകാനാവില്ലെന്നുമുള്ള തേലക്കാട്ടച്ഛന്റെ വാദങ്ങൾ അംഗീകരിച്ചുകൊണ്ടാണ് ഉത്തരവ്. പ്രതിയെന്ന നിലയിൽ ഇഞ്ചോടി കമ്മീഷൻ റിപ്പോർട്ടിലുള്ള പരാമർശങ്ങളുടെ ഭവിഷ്യത്തുകൾ നേരിടാൻ താൻ തയ്യാറാണെന്നും എന്നാൽ വാദിയായ കർദിനാളും അതിന് തയ്യാറാകണമെന്നുമാണ് തേലക്കാട്ടച്ഛന്റെ വാദം.
വാദി സമർപ്പിച്ച റിപ്പോർട്ടിനെ വാദി തന്നെ എതിർക്കുന്നത് ദുരൂഹമാണെന്ന വാദം കോടതി സ്വീകരിക്കുകയായിരുന്നു. കർദിനാളും കൂട്ടരും ഇഞ്ചോടി കമ്മീഷനെ വല്ലാതെ ഭയപ്പെടുന്നു. ആ റിപ്പോർട്ട് പുറത്തു വരാതിരിക്കാൻ ഇപ്പോൾ പെടാപ്പാട് പെടുകയാണ്. റിപ്പോർട്ട് അനുകൂലമായിരുന്നെങ്കിൽ പണ്ടേ അവർ പുറത്തുവിട്ടേനെ. ഒരിക്കൽ ആ റിപ്പോർട്ടിന്റെ വെളിച്ചത്തിൽ കർദിനാളിന്റെ അധികാരം നഷ്ടപ്പെട്ടു. വത്തിക്കാൻ നിർബന്ധപൂർവം രാജി എഴുതി വാങ്ങിയത് എയർപോർട്ടിൽ വിളിച്ചു വരുത്തിയാണ്. അൺസെറിമോണിയസ് എക്സിറ്റ്, അനാദരവോടെയുള്ള ആ പുറത്താക്കൽ വത്തിക്കാന്റെ നീരസം വെളിപ്പെടുത്തുന്നതാണ്. അതേ റിപ്പോർട്ട് കോടതിയുടെ കൈകളിലെത്തിയാൽ കർദിനാൾ അകത്താകുമെന്ന് വിശ്വസിക്കുന്നവർ അനവധിയാണ്. കർദിനാളിനും ആ ഭയമുണ്ട്. അതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇനിയും ഇഞ്ചോടി കമ്മീഷൻ റിപ്പോർട്ട് പൊതിഞ്ഞു വയ്ക്കാനാകില്ല. പുറത്തു വരുന്നത് സഭയ്ക്ക് താങ്ങാനുമാകില്ല. കാത്തിരുന്ന് കാണാം. നന്ദി.